കൃഷ്ണൻകുട്ടി ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞാലേ നടക്കത്തുള്ളതാ വിളിച്ചത് കേട്ടാ.
പറഞ്ഞിട്ടെ ലീലാമ്മയ്ക്ക് എന്താവശ്യം ഉണ്ടല്ലോ ഈ കൃഷ്ണൻകുട്ടി ചേട്ടൻ സമ്മതിച്ച് നടത്തി തരത്തില്ലേ അങ്ങ്? പറ.
എനിക്കറിയാം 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 എനിക്കറിയാം. അത് എൻ്റെ മോനാണെങ്കിൽ ഗൾഫിൽ പോയായിരുന്നു.
ആ, എനിക്കറിയാം, അറിഞ്ഞായിരുന്നു, ഞാൻ അറിഞ്ഞായിരുന്നു.
ആ ഈ ലീവിന് വന്ന് പോകുമ്പോ ചെറുക്കനെ പിടിച്ചങ്ങ് കെട്ടിക്കണം.
അത്രേ ഉള്ളൂ.
ആ
അത് ഈ കൃഷ്ണൻകുട്ടി ഏറ്റവും ആ ചെറുക്കൻ ഇങ്ങോട്ട് വന്നോട്ടെ, നമുക്ക് സെറ്റാക്കി കളയാം.
ഉപേക്ഷ കുറ്റം വിചാരിക്കല്ലേ.
ഇല്ല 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 ഇല്ല.
അതാ അതാ അതാ. എന്നാ ശരി, വെക്കട്ടെ എന്നാ.
അയ്യോ അയ്യോ, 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 വെക്കല്ലേ വെക്കല്ലേ വെക്കല്ലേ.
എന്തായിരുന്നു?
അതെ, ഞാൻ കഴിഞ്ഞ ദിവസം മൊബൈലിലൊരു സൂത്രം അയച്ചായിരുന്നു, ഇതുവരെ നോക്കിയില്ലല്ലോ.
ആ
അത്
സൂത്രോ?
നോക്ക് നോക്ക്,
ഒരു മിനിറ്റേ. ഇതെന്തോ ടുക്ടു?
എന്റെ തുടിക്കുന്ന ഹൃദയം.
ഇനി ഈ തുടിക്കുന്ന ഹൃദയം അയച്ചാ ഞാൻ തുടുപ്പിനടിക്കും. കേട്ടല്ലോ? ഞാൻ എന്റെ കൊച്ചിന് ഞാൻ തന്നെത്താനെ കണ്ടുപിടിച്ചോളാം. ഏടാ, തുടിക്കുന്ന ഹൃദയം. ആ പ്രകാശോ,
അപ്പച്ചി ശരിയല്ല,
പ്രകാശോ, പ്രകാശോ,
അപ്പച്ചി ശരിയല്ല, അപ്പച്ചി ശരിയല്ല.
ഇതിൽ കൂടുതൽ എങ്ങനാടാ?
എന്തുവാ ആ പിച്ച് ശരിയല്ലെന്നല്ലേ പറഞ്ഞത്?
ആ പിച്ച ശരിയായില്ലെന്ന് പറഞ്ഞു. പിന്നെ
അപ്പച്ചി കാണിക്കുന്നത് ശരിയല്ല, ശരിയല്ല, ശരിയല്ല.
ഞാൻ എന്തോ കാണിച്ചടാ?
അപ്പച്ചി, ഇവിടുത്തെ മക്കു എങ്ങനെ ഗൾഫിന് പോയത്?
അവൻ ഫ്ലൈറ്റിൽ പോയി.
ബാക്കിയുള്ളെല്ലാം നിരങ്ങിയല്ലേ ഗൾഫിലോട്ട് പോകുന്നത്?